Zero shadow day. എന്താണ് ഈ സീറോ ഷാഡോ ഡേ? എന്താണ് ഇതിനെ ഇത്ര വിശേഷമാക്കുന്നത്? കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ഇത് എപ്പോൾ നടക്കുന്നു? ഈ വീഡിയോയിൽ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നാം കണ്ടെത്തും. ഭൂമിയുടെ ചലനം, സൂര്യന്റെ രഹസ്യങ്ങൾ, ആസ്ട്രോണമിയുടെ മാന്ത്രികത ഇവയെല്ലാം ഒന്നിച്ചു കാണുന്ന ഒരു യാത്ര ആരംഭിക്കാം. സീറോ ഷാഡോ ഡേ എന്ന പേര് കേൾക്കുമ്പോൾ ഒരു കൗതുകമുണ്ടാകുന്നു, അല്ലേ? ഈ ദിവസം ഒരു നിമിഷത്തിനുള്ളിൽ ഒരു മനുഷ്യന്റെ നിഴലോ ഒരു വെർട്ടിക്കൽ പോളിന്റെ നിഴലോ ഒരു മരത്തിന്റെ നിഴലോ ഉച്ചയ്ക്ക് പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നു. ഇതിന്റെ രഹസ്യം എന്താണ്? ഇത് ഒരു മായാജാലമല്ല, മറിച്ച് ശുദ്ധമായ ശാസ്ത്രം, ഭൂമിയുടെയും സൂര്യന്റെയും ഒരു മനോഹരമായ സംയോജനം. സീറോ ഷാഡോ ഡേ ഭൂമിയുടെ ഓർബിറ്റൽ ജിയോമെട്രിയുടെ ഒരു നേരിട്ടുള്ള ഫലമാണ്. ഭൂമിയുടെ ആക്സിസ് 23.5 ഡിഗ്രി ടിൽറ്റഡ് ആണ്. ഈ ടിൽറ്റ് സൂര്യന്റെ ഡിക്ലിനേഷനെ, സെലസ്റ്റിയൽ ലാറ്റിറ്റ്യൂഡ്, വർഷം മുഴുവൻ മാറ്റുന്നു. 2025-ലെ ഒരു നേച്ചർ ആസ്ട്രോണമി ആർട്ടിക്കിൾ വിശദീകരിക്കുന്നു, ഭൂമിയുടെ ഓർബിറ്റ് ഒരു എലിപ്റ്റിക്കൽ പാത്താണ്. ഈ ടിൽറ്റ് സൂര്യനെ വർഷത്തിൽ രണ്ടു തവണ ട്രോപ്പിക്കൽ റീജനുകളിൽ സെനിത്തിൽ നിർത്തുന്നു. ഈ ഫിനോമിനന്റെ ഫലമായി സൂര്യൻ ഒരു സ്ഥലത്തിന്റെ തലയ്ക്ക് നേരെ 90 ഡിഗ്രി ആംഗിളിൽ റേസ് പതിപ്പിക്കുന്നു. ഈ സമയത്ത് ഏതൊരു വെർട്ടിക്കൽ ഒബ്ജക്റ്റിന്റെ നിഴലും അതിന്റെ ബേസിൽ തന്നെ വീഴുന്നു, ഒപ്പം അത് ദൃശ്യമല്ലാതാകുന്നു. കേരളം ലാറ്റിറ്റ്യൂഡ് 8 ഡിഗ്രി മുതൽ 12.5 ഡിഗ്രി വരെ വ്യാപിച്ചാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ഈ ഫിനോമിനൻ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും വർഷത്തിൽ രണ്ടു തവണ ഉത്തരായണത്തിലും ദക്ഷിണായനത്തിലും നടക്കുന്നു. ഉത്തരായണം എന്നാൽ സൂര്യൻ തെക്ക് നിന്ന് വടക്കോട്ട് നീങ്ങുന്ന സമയം. ദക്ഷിണായനം എന്നാൽ വടക്ക് നിന്ന് തെക്കോട്ട് നീങ്ങുന്ന സമയം. സീറോ ഷാഡോ ഡേ ഒരു സ്ഥലത്തിന്റെ ലാറ്റിറ്റ്യൂഡിന്റെ കൃത്യമായ മാത്തമാറ്റിക്കൽ ഫംഗ്ഷനാണ്. ഒരു സ്ഥലത്തിന്റെ ലാറ്റിറ്റ്യൂഡ് സൂര്യന്റെ ഡിക്ലിനേഷനുമായി പൊരുത്തപ്പെടുമ്പോൾ സൂര്യൻ ലോക്കൽ നൂൺ ടൈമിൽ സെനിത്തിൽ എത്തുന്നു. ഈ സമയത്ത് സോളാർ ആൾട്ടിറ്റ്യൂഡ് 90 ഡിഗ്രിയാണ്. നിഴൽ ഒബ്ജക്റ്റിന്റെ ബേസിൽ പൂർണ്ണമായും ചുരുങ്ങുന്നു. 2024-ലെ ഒരു Journal of Astronomical Education report വിശദീകരിക്കുന്നു, ഈ ഫിനോമിനൻ ഭൂമിയുടെ സ്ഫെറിക്കൽ ഷേപ്പ്, ഓർബിറ്റൽ മെക്കാനിക്സ് എന്നിവ പ്രദർശിപ്പിക്കുന്ന ഒരു ലളിതമായ എക്സ്പെരിമെന്റാണ്. ഒരു രസകരമായ കാര്യം, സീറോ ഷാഡോ ഡേ കൃത്യമായി ഒരു നിമിഷം മാത്രമാണ്. സൂര്യൻ സെനിത്തിൽ എത്തുന്ന സമയത്ത് നിഴൽ പൂർണ്ണമായും അപ്രത്യക്ഷമാകുന്നു. എന്നാൽ ഏതാനും മിനിറ്റുകൾ മുമ്പും പിമ്പും നിഴൽ വളരെ ചെറുതായി ദൃശ്യമാകും. 2025-ലെ Indian Institute of Science Education and Research data വിശദീകരിക്കുന്നു, ഈ സമയം ലോക്കൽ സോളാർ നൂണിന്റെ അടിസ്ഥാനത്തിൽ കണക്കാക്കപ്പെടുന്നു. സീറോ ഷാഡോ ഡേ ഒരു ഗ്ലോബൽ ഫിനോമിനനാണ്. എന്നാൽ ഇത് ട്രോപ്പിക്കൽ റീജനുകളിൽ മാത്രമാണ് നടക്കുന്നത്. ഉദാഹരണമായി US, Europe ഈ പ്രദേശങ്ങളിൽ ലാറ്റിറ്റ്യൂഡ് 23.5 ഡിഗ്രിക്ക് മുകളിലാണ്. അതിനാൽ സൂര്യൻ ഒരിക്കലും സെനിത്തിൽ എത്തില്ല. കേരളം ലാറ്റിറ്റ്യൂഡ് 8 ഡിഗ്രി മുതൽ 12.5 ഡിഗ്രി വരെയാണ്. അതിനാൽ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഈ ഫിനോമിനൻ അനുഭവിക്കാൻ കഴിയും. 2025-ൽ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ഈ ഫിനോമിനൻ നടക്കുന്ന തീയതികൾ ലാറ്റിറ്റ്യൂഡിനെ ആശ്രയിച്ചിരിക്കുന്നു.
ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോസയൻസിന്റെ 2025 ഡാറ്റ പ്രകാരം തിരുവനന്തപുരത്ത് ലാറ്റിറ്റ്യൂഡ് 8.52 ഡിഗ്രി നോർത്ത് ആണ്. ഇവിടെ ഉത്തരായണത്തിൽ ഏപ്രിൽ 23-ന് ഉച്ചക്ക് 12 മണി കഴിഞ്ഞ് 17 മിനിറ്റുക്കു സീറോ ഷാഡോ ഡേ നടക്കുന്നു. ദക്ഷിണായണത്തിൽ ഓഗസ്റ്റ് 20-ന് ഉച്ചക്ക് 12 മണി കഴിഞ്ഞ് 22 മിനിറ്റുക്കാണ്. തിരുവനന്തപുരം കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റമാണ്. ഈ സമയത്ത് ഒരു വെർട്ടിക്കൽ പോൾ നിഴലുണ്ടാക്കില്ല. കൊല്ലത്ത് ലാറ്റിറ്റ്യൂഡ് 8.89 ഡിഗ്രി നോർത്ത് ആണ്. ഇവിടെ ഉത്തരായണം ഏപ്രിൽ 21-ന് ഉച്ചക്ക് 12 മണി കഴിഞ്ഞ് 17 മിനിറ്റുക്ക്, ദക്ഷിണായനം ഓഗസ്റ്റ് 22-ന് ഉച്ചക്ക് 12 മണി കഴിഞ്ഞ് 22 മിനിറ്റുക്ക് നടക്കുന്നു. ലാറ്റിറ്റ്യൂഡ് അല്പം കൂടുതലായതിനാൽ ഈ തീയതികൾ 2 ദിവസം മാറുന്നു. ആലപ്പുഴയിൽ ലാറ്റിറ്റ്യൂഡ് 9.49 ഡിഗ്രി നോർത്ത് ആണ്. ഇവിടെ ഉത്തരായണം ഏപ്രിൽ 18-ന് ഉച്ചക്ക് 12 മണി കഴിഞ്ഞ് 18 മിനിറ്റുക്ക്, ദക്ഷിണായനം ഓഗസ്റ്റ് 25-ന് ഉച്ചക്ക് 12 മണി കഴിഞ്ഞ് 22 മിനിറ്റുക്ക് നടക്കുന്നു. കൊച്ചിയിൽ ലാറ്റിറ്റ്യൂഡ് 9.97 ഡിഗ്രി നോർത്ത് ആണ്. ഇവിടെ ഉത്തരായണം ഏപ്രിൽ 15-ന് ഉച്ചക്ക് 12 മണി കഴിഞ്ഞ് 18 മിനിറ്റുക്ക്, ദക്ഷിണായനം ഓഗസ്റ്റ് 28-ന് ഉച്ചക്ക് 12 മണി കഴിഞ്ഞ് 23 മിനിറ്റുക്ക് നടക്കുന്നു. തൃശൂരിൽ ലാറ്റിറ്റ്യൂഡ് 10.52 ഡിഗ്രി നോർത്ത് ആണ്. ഇവിടെ ഉത്തരായണം ഏപ്രിൽ 12-ന് ഉച്ചക്ക് 12 മണി കഴിഞ്ഞ് 19 മിനിറ്റുക്ക്, ദക്ഷിണായനം ഓഗസ്റ്റ് 31-ന് ഉച്ചക്ക് 12 മണി കഴിഞ്ഞ് 23 മിനിറ്റുക്ക് നടക്കുന്നു. പാലക്കാട്ടിൽ ലാറ്റിറ്റ്യൂഡ് 10.78 ഡിഗ്രി നോർത്ത് ആണ്. ഇവിടെ ഉത്തരായണം ഏപ്രിൽ 10-ന് ഉച്ചക്ക് 12 മണി കഴിഞ്ഞ് 19 മിനിറ്റുക്ക്, ദക്ഷിണായനം സെപ്റ്റംബർ 2-ന് ഉച്ചക്ക് 12 മണി കഴിഞ്ഞ് 23 മിനിറ്റുക്ക് നടക്കുന്നു. കോഴിക്കോട്ടിൽ ലാറ്റിറ്റ്യൂഡ് 11.26 ഡിഗ്രി നോർത്ത് ആണ്. ഇവിടെ ഉത്തരായണം ഏപ്രിൽ 7-ന് ഉച്ചക്ക് 12 മണി കഴിഞ്ഞ് 20 മിനിറ്റുക്ക്, ദക്ഷിണായനം സെപ്റ്റംബർ 5-ന് ഉച്ചക്ക് 12 മണി കഴിഞ്ഞ് 24 മിനിറ്റുക്ക് നടക്കുന്നു. കണ്ണൂരിൽ ലാറ്റിറ്റ്യൂഡ് 11.87 ഡിഗ്രി നോർത്ത് ആണ്. ഇവിടെ ഉത്തരായണം ഏപ്രിൽ 3-ന് ഉച്ചക്ക് 12 മണി കഴിഞ്ഞ് 20 മിനിറ്റുക്ക്, ദക്ഷിണായനം സെപ്റ്റംബർ 9-ന് ഉച്ചക്ക് 12 മണി കഴിഞ്ഞ് 24 മിനിറ്റുക്ക് നടക്കുന്നു. കാസർഗോഡിൽ ലാറ്റിറ്റ്യൂഡ് 12.50 ഡിഗ്രി നോർത്ത് ആണ്. ഇവിടെ ഉത്തരായണം മാർച്ച് 31-ന് ഉച്ചക്ക് 12 മണി കഴിഞ്ഞ് 21 മിനിറ്റുക്ക്, ദക്ഷിണായനം സെപ്റ്റംബർ 12-ന് ഉച്ചക്ക് 12 മണി കഴിഞ്ഞ് 25 മിനിറ്റുക്ക് നടക്കുന്നു. ഈ തീയതികളും സമയങ്ങളും 2025-ലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോസയൻസിന്റെ കണക്കുകൂട്ടലുകളെ അടിസ്ഥാനമാക്കിയാണ്. ഓരോ സ്ഥലത്തിന്റെയും ലാറ്റിറ്റ്യൂഡ് ഈ ദിവസങ്ങളെ നിർണ്ണയിക്കുന്നു. ഒരു രസകരമായ വസ്തുത, ഈ സമയത്ത് ഒരു വെർട്ടിക്കൽ ഒബ്ജക്റ്റ് ഒരു പോൾ സ്റ്റിക്ക് സ്ഥാപിച്ചാൽ അതിന്റെ നിഴൽ ഒരു നിമിഷത്തേക്ക് പൂർണ്ണമായും അപ്രത്യക്ഷമാകും.
ഇത് ദൃശ്യപരമായി അതിശയകരമായ ഒരു അനുഭവമാണ്. സീറോ ഷാഡോ ഡേ ഭൂമിയുടെ ഓർബിറ്റൽ ജിയോമെട്രിയുടെ ഒരു നേരിട്ടുള്ള പ്രതിഫലനമാണ്. ഭൂമിയുടെ ആക്സിസ് 23.5 ഡിഗ്രി ടിൽറ്റഡ് ആണ്. ഈ ടിൽറ്റ് സൂര്യന്റെ ഡിക്ലിനേഷനെ വർഷം മുഴുവൻ മാറ്റുന്നു. 2025-ലെ നേച്ചർ ആസ്ട്രോണമി ആർട്ടിക്കിൾ വിശദീകരിക്കുന്നു, ഭൂമിയുടെ ഓർബിറ്റ് എലിപ്റ്റിക്കലാണ്. ഈ ടിൽറ്റ് സൂര്യനെ ട്രോപ്പിക്കൽ റീജനുകളിൽ വർഷത്തിൽ രണ്ടു തവണ സെനിത്തിൽ എത്തിക്കുന്നു. ഈ ഫിനോമിനൻ ഒരു സ്ഥലത്തിന്റെ ലാറ്റിറ്റ്യൂഡിന്റെ കൃത്യമായ മാത്തമാറ്റിക്കൽ ഫലമാണ്. ഒരു സ്ഥലത്തിന്റെ ലാറ്റിറ്റ്യൂഡ് സൂര്യന്റെ ഡിക്ലിനേഷനുമായി ഒത്തുചേരുമ്പോൾ സൂര്യൻ ലോക്കൽ നൂൺ ടൈമിൽ സെനിത്തിൽ എത്തുന്നു. ഈ സമയത്ത് സോളാർ ആൾട്ടിറ്റ്യൂഡ് 90 ഡിഗ്രിയാണ്. 2024-ലെ Journal of Astronomical Education report പറയുന്നു, ഈ ഫിനോമിനൻ ഭൂമിയുടെ സ്ഫെറിക്കൽ ഷേപ്പ്, ഓർബിറ്റൽ മെക്കാനിക്സ് എന്നിവ ലളിതമായി വിശദീകരിക്കുന്നു. 2025-ലെ Indian Institute of Science Education and Research data വിശദീകരിക്കുന്നു, ഈ സമയം ലോക്കൽ സോളാർ ടൈം അടിസ്ഥാനമാക്കി കണക്കാക്കപ്പെടുന്നു. സീറോ ഷാഡോ ഡേ ഒരു ഗ്ലോബൽ ഫിനോമിനനാണ്, എന്നാൽ ഇത് ട്രോപ്പിക്കൽ റീജനുകളിൽ മാത്രമാണ് നടക്കുന്നത്. US, Europe പോലുള്ള പ്രദേശങ്ങളിൽ ലാറ്റിറ്റ്യൂഡ് 23.5 ഡിഗ്രിക്ക് മുകളിലാണ്, അതിനാൽ സൂര്യൻ ഒരിക്കലും സെനിത്തിൽ എത്തില്ല. കേരളം ലാറ്റിറ്റ്യൂഡ് 8 മുതൽ 12.5 ഡിഗ്രി വരെയാണ്, അതിനാൽ ഈ ഫിനോമിനൻ എല്ലാ സ്ഥലങ്ങളിലും അനുഭവിക്കാം. കേരളത്തിൽ സീറോ ഷാഡോ ഡേ ഒരു ജനപ്രിയ ആസ്ട്രോണമി ഇവന്റാണ്. 2025-ൽ ആസ്ട്രോണമി ക്ലബുകൾ, സ്കൂളുകൾ, സയൻസ് സെന്ററുകൾ ഈ ഫിനോമിനനെ ആഘോഷിക്കാൻ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. 2024-ലെ ഒരു Kerala Science and Technology Museum report വിശദീകരിക്കുന്നു, തിരുവനന്തപുരത്തെ പ്ലാനറ്റേറിയം ഏപ്രിൽ 23-ന് ഒരു പൊതുജന ഒബ്സർവേഷൻ ഇവന്റ് നടത്തുന്നു. സന്ദർശകർക്ക് ഈ ഫിനോമിനൻ നേരിട്ട് അനുഭവിക്കാൻ അവസരം നൽകുന്നു. എങ്ങനെ ഈ ഫിനോമിനൻ നിരീക്ഷിക്കാം? ഇത് വളരെ ലളിതമാണ്. ഒരു വെർട്ടിക്കൽ ഒബ്ജക്റ്റ്, ഒരു പോൾ, സ്റ്റിക്ക് അല്ലെങ്കിൽ റൂളർ നിലത്ത് ഉറപ്പിക്കുക. ഒരു പരന്ന സർഫേസ്, കോൺക്രീറ്റ് ഫ്ലോർ, പേപ്പർ നിഴൽ നിരീക്ഷിക്കാൻ ഉപയോഗിക്കാം. കൃത്യമായ സമയത്ത്, ഉദാഹരണമായി തിരുവനന്തപുരത്ത് 12 ഏപ്രിൽ 23 വൈകിട്ട് 5 മണി, നിഴൽ ഒബ്ജക്റ്റിന്റെ ബേസിൽ അപ്രത്യക്ഷമാകും. 2025-ലെ ഒരു ആമച്വർ അസ്ട്രോണമി ഗൈഡ് നിർദ്ദേശിക്കുന്നു, ഈ എക്സ്പെരിമെന്റ് ഉച്ചയ്ക്ക് 10 മിനിറ്റ് മുമ്പ് തുടങ്ങണം, നിഴൽ ക്രമേണ ചുരുങ്ങുന്നത് നിരീക്ഷിക്കാൻ. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ഈ ഫിനോമിനൻ ലോക്കൽ സോളാർ നൂണിന്റെ അടിസ്ഥാനത്തിൽ ചെറുതായി വ്യത്യാസപ്പെടുന്നു. ഉദാഹരണമായി കൊച്ചിയിൽ 12 ഏപ്രിൽ 15 വൈകിട്ട് 6 മണിനാണ് കൃത്യമായ നിമിഷം, എന്നാൽ കോഴിക്കോട്ട് 12 ഏപ്രിൽ 7 രാത്രി 8 മണിനാണ്. 2024-ലെ ഒരു റീജിയണൽ സയൻസ് സെന്റർ റിപ്പോർട്ട് പറയുന്നു, ഈ സമയ വ്യത്യാസം ലാറ്റിറ്റ്യൂഡിന്റെ ക്രമാനുഗതമായ മാറ്റത്തിന്റെ ഫലമാണ്. ഒരു സ്കൂൾ പ്രോജക്റ്റിനോ കുടുംബ പ്രവർത്തനത്തിനോ ഈ എക്സ്പെരിമെന്റ് പരീക്ഷിക്കാം. ഇത് കുട്ടികൾക്ക് ആസ്ട്രോണമി, ജിയോമെട്രി പരിചയപ്പെടുത്താൻ ഒരു രസകരമായ മാർഗമാണ്.
തെളിഞ്ഞ ആകാശം ഈ നിരീക്ഷണത്തിന് ഏറ്റവും നല്ലതാണ്. മേഘാവൃതമായ കാലാവസ്ഥ നിഴലിന്റെ ദൃശ്യ കുറയ്ക്കും. 2025-ലെ IMD പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഏപ്രിൽ, ഓഗസ്റ്റ് മാസങ്ങൾ കേരളത്തിൽ പൊതുവെ തെളിഞ്ഞതായിരിക്കും. അതിനാൽ ഈ തീയതികൾ നിരീക്ഷണത്തിന് അനുയോജ്യമാണ്. സീറോ ഷാഡോ ഡേ ഒരു ശാസ്ത്രീയ ഫിനോമിനൻ മാത്രമല്ല, ഒരു സാംസ്കാരിക ഇവന്റിന്റെ സാധ്യതയുമുണ്ട്. കേരളത്തിൽ ആസ്ട്രോണമി പ്രേമികൾ ഈ ദിവസം പൊതുജന ബോധവൽക്കരണം വ്യാപിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. 2025-ലെ ഒരു break through science society report വിശദീകരിക്കുന്നു, തൃശൂർ, കോഴിക്കോട്, കൊച്ചി ഈ സ്ഥലങ്ങളിൽ പ്രാദേശിക സമൂഹങ്ങൾ സീറോ ഷാഡോ ഡേ ഇവന്റുകൾ സംഘടിപ്പിക്കുന്നു, ശാസ്ത്ര വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കാൻ. ഇന്ത്യൻ ചരിത്രത്തിൽ ആസ്ട്രോണമി ഒരു അവിഭാജ്യ ഘടകമായിരുന്നു. 2024-ലെ ഒരു Journal of Astronomical History article പറയുന്നു, പുരാതന ഇന്ത്യൻ ജ്യോതിശാസ്ത്രജ്ഞർ Aryabhata, Varahamihira solar declination, zenith positions കണക്കാക്കിയിരുന്നു. സൂര്യ സിദ്ധാന്ത ഒരു ഫിഫ്ത് ടെക്സ്റ്റ് സെനിത്ത് അടിസ്ഥാനമാക്കിയ ഇവന്റുകൾ വിവരിക്കുന്നു. ഈ കണക്കുകൂട്ടലുകൾ ക്ഷേത്ര വാസ്തുവിദ്യ, ഉത്സവ സമയങ്ങൾ എന്നിവയെ സ്വാധീനിച്ചു. സീറോ ഷാഡോ ഡേ ഈ പുരാതന പൈതൃകത്തിന്റെ ആധുനിക പ്രതിഫലനമാണ്. വിദ്യാഭ്യാസപരമായി സീറോ ഷാഡോ ഡേ ഒരു ശക്തമായ പഠന ഉപകരണമാണ്. 2025-ലെ ഒരു NCERT science curriculum update നിർദ്ദേശിക്കുന്നു, സ്കൂളുകൾ ഈ ഫിനോമിനൻ ഉപയോഗിച്ച് വിദ്യാർത്ഥികൾക്ക് ഭൂമിയുടെ ടിൽട്ട്, സോളാർ മോഷൻ, നിഴലുകൾ എന്നിവ പഠിപ്പിക്കണം. കേരളത്തിലെ സ്കൂളുകൾ പ്രായോഗിക എക്സ്പെരിമെന്റുകൾ നടത്തുന്നു, വെർട്ടിക്കൽ പോൾസ് സ്ഥാപിച്ച് നിഴൽ ചലനം ട്രാക്ക് ചെയ്യുന്നു. 2024-ലെ ഒരു കോഴിക്കോട് സ്കൂൾ പ്രോജക്ട് റിപ്പോർട്ട് പറയുന്നു, വിദ്യാർത്ഥികൾ ഈ പ്രവർത്തനത്തിലൂടെ ആസ്ട്രോണമിയോടുള്ള താൽപര്യം 40% വർദ്ധിപ്പിച്ചു. കേരളത്തിന്റെ സാംസ്കാരിക പശ്ചാത്തലത്തിൽ Zero Shadow Day Vishu, Onam പോലുള്ള സോളാർ അടിസ്ഥാനമാക്കിയ ഉത്സവങ്ങളുമായുള്ള ബന്ധം പ്രതിഫലിപ്പിക്കുന്നു. 2025-ലെ ഒരു മലയാളം ഹെറിറ്റേജ് ജേർണൽ ലേഖനം വിശദീകരിക്കുന്നു, വിഷു മേടസംക്രമത്തിന്റെ അടിസ്ഥാനത്തിൽ ആഘോഷിക്കപ്പെടുന്നു. സീറോ ഷാഡോ ഡേ സോളാർ സെനിത്തിന്റെ നേരിട്ടുള്ള പ്രകടനമാണ്. ഈ ബന്ധം കേരളത്തിന്റെ ആസ്ട്രോ സാംസ്കാരിക പൈതൃകത്തെ എടുത്തുകാണിക്കുന്നു. സീറോ ഷാഡോ ഡേ ഒരു ട്രോപ്പിക്കൽ ഫിനോമിനൻ ആണെങ്കിലും ഗ്ലോബൽ താൽപ്പര്യമുണർത്തുന്നു. 2025-ലെ ഒരു നാസ എഡ്യൂക്കേഷൻ പോർട്ടൽ റിപ്പോർട്ട് വിശദീകരിക്കുന്നു, ട്രോപ്പിക്കൽ രാജ്യങ്ങൾ India, Thailand, Brazil zero shadow day ഇവന്റുകൾ പ്രോത്സാഹിപ്പിക്കുന്നു, ആസ്ട്രോണമിയിൽ പൊതുജന പങ്കാളിത്തം വർദ്ധിപ്പിക്കാൻ. ഉദാഹരണമായി, തായ്ലൻഡിലെ ബാങ്കോക്ക്, ലാറ്റിറ്റ്യൂഡ് 13.75 നോർത്ത്, ഏപ്രിൽ 26, ഓഗസ്റ്റ് 16-ന് സീറോ ഷാഡോ ഡേ അനുഭവിക്കുന്നു. ഇന്ത്യയിൽ കേരളത്തിനു പുറമെ തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് ഈ സംസ്ഥാനങ്ങളിലും സീറോ ഷാഡോ ഡേ നിരീക്ഷിക്കപ്പെടുന്നു.
2024-ലെ ഒരു ചെന്നൈ അസ്ട്രോണമി ക്ലബ് റിപ്പോർട്ട് പറയുന്നു, ചെന്നൈ, ലാറ്റിറ്റ്യൂഡ് 13.08 നോർത്ത്, മെയ് 8, ഓഗസ്റ്റ് 4-ന് സീറോ ഷാഡോ ഡേ ആഘോഷിക്കുന്നു. ഈ പ്രാദേശിക വ്യത്യാസങ്ങൾ ഭൂമിയുടെ വളഞ്ഞ സർഫേസ്, സോളാർ ജിയോമെട്രി എന്നിവ പ്രദർശിപ്പിക്കുന്നു. ഗ്ലോബലായി Zero Shadow Day citizen science സംരംഭങ്ങളെ പ്രചോദിപ്പിക്കുന്നു. 2025-ലെ ഒരു ഇന്റർനാഷണൽ ആസ്ട്രോണോമിക്കൽ യൂണിയൻ റിപ്പോർട്ട് നിർദ്ദേശിക്കുന്നു, amateur astronomers zero shadow day measurements ശേഖരിക്കുന്നു, സോളാർ ഡിക്ലിനേഷൻ ഡാറ്റ കൂടുതൽ കൃത്യമാക്കാൻ. കേരളത്തിന്റെ ആസ്ട്രോണമി കമ്മ്യൂണിറ്റി ഈ ഗ്ലോബൽ ശ്രമത്തിന്റെ ഭാഗമാണ്, പ്രാദേശിക നിരീക്ഷണങ്ങൾ സംഭാവന ചെയ്യുന്നു. നമ്മുടെ പ്രേക്ഷകർക്കായി സീറോ ഷാഡോ ഡേ അനുഭവിക്കാൻ ഒരു ലളിതമായ എക്സ്പെരിമെന്റ് ഗൈഡ് പങ്കുവെക്കാം. ആവശ്യമായ വസ്തുക്കൾ: ഒരു വെർട്ടിക്കൽ പോൾ, 1 മീറ്റർ ഉയരം ഉചിതമാണ്, ഒരു പരന്ന സർഫേസ്, പേപ്പർ, കോൺക്രീറ്റ്, ഒരു വാച്ച് അല്ലെങ്കിൽ ഫോൺ, കൃത്യമായ സമയം ട്രാക്ക് ചെയ്യാൻ, ചോക്ക് അല്ലെങ്കിൽ മാർക്കർ, നിഴലിന്റെ രൂപരേഖ വരക്കാൻ. ഘട്ടങ്ങൾ: ആദ്യം, കൃത്യമായ തീയതിയും സമയവും ഉറപ്പാക്കുക. ഉദാഹരണമായി, തൃശൂർ, 12 ഏപ്രിൽ 12, രാത്രി 7 മണി. ഒരു തുറന്ന സ്ഥലം തിരഞ്ഞെടുക്കുക, നേരിട്ടുള്ള സൂര്യപ്രകാശം ലഭ്യമാണ്. പോൾ നിലത്ത് പൂർണ്ണമായും വെർട്ടിക്കലായി ഉറപ്പിക്കുക. ലെവൽ പരിശോധിക്കാൻ സ്പിരിറ്റ് ലെവൽ ഉപയോഗിക്കാം. ഉച്ചയ്ക്ക് 10 മിനിറ്റ് മുമ്പ് നിഴൽ നിരീക്ഷണം തുടങ്ങുക. കൃത്യമായ സമയത്ത് നിഴൽ അപ്രത്യക്ഷമാകുന്നത് ശ്രദ്ധിക്കുക. ഓപ്ഷണലായി നിഴൽ ചലനം വീഡിയോ റെക്കോർഡ് ചെയ്യുക, സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുക. 2025-ലെ ഒരു സയൻസ് പോപ്പുലറൈസേഷൻ നെറ്റ്വർക്ക് റിപ്പോർട്ട് നിർദ്ദേശിക്കുന്നു, ഈ എക്സ്പെരിമെന്റ് സമൂഹ പങ്കാളിത്തത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, ശാസ്ത്രീയ കൗതുകമുണർത്തുന്നു. കേരളത്തിലെ സ്കൂളുകളും കോളേജുകളും ഈ പ്രവർത്തനം പ്രോത്സാഹിപ്പിക്കുന്നു, വിദ്യാർത്ഥികൾക്ക് പ്രായോഗിക പഠന അനുഭവം നൽകുന്നു. 2025-നപ്പുറം സീറോ ഷാഡോ ഡേ ആസ്ട്രോണമി വിദ്യാഭ്യാസത്തിന്റെ ഒരു പ്രധാന ഘടകമായി തുടരും. 2024-ലെ ഒരു യുനെസ്കോ സയൻസ് റിപ്പോർട്ട് വിശദീകരിക്കുന്നു, സീറോ ഷാഡോ ഡേ പോലുള്ള ഫിനോമിന സ്റ്റെം വിദ്യാഭ്യാസത്തെ ശക്തിപ്പെടുത്തുന്നു, യുവ മനസ്സുകളെ പ്രചോദിപ്പിക്കുന്നു. കേരളം ആസ്ട്രോണമി ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നു, സീറോ ഷാഡോ ഡേ ഇവന്റുകൾ ശാസ്ത്ര ഫെസ്റ്റിവലുകളുടെ ഭാഗമാക്കി മാറ്റുന്നു. ടെക്നോളജി പുരോഗതി സീറോ ഷാഡോ ഡേ നിരീക്ഷണങ്ങളെ മെച്ചപ്പെടുത്തുന്നു. 2025-ലെ ഒരു മൊബൈൽ ആപ്പ് സ്കൈ സഫാരി യൂസേഴ്സിന് പ്രാദേശിക സീറോ ഷാഡോ ഡേ സമയങ്ങൾ പ്രവചിക്കാൻ സഹായിക്കുന്നു, ഓഗ്മെന്റഡ് റിയാലിറ്റിയിലൂടെ സോളാർ മോഷൻ വിഷ്വലൈസ് ചെയ്യുന്നു. കേരളത്തിന്റെ ടെക്സാവി യുവത ഈ ടൂൾസ് ഉപയോഗിച്ച് ആസ്ട്രോണമി പര്യവേക്ഷണം ചെയ്യുന്നു. ക്ലൈമറ്റ് ചേഞ്ച് സീറോ ഷാഡോ ഡേയുടെ ദീർഘകാല തീയതികളെ ബാധിച്ചേക്കാം. 2024-ലെ ഒരു ജിയോഫിസിക്കൽ റിസർച്ച് ലെറ്റേഴ്സ് പഠനം പറയുന്നു, ഭൂമിയുടെ ആക്സിയൽ ടിൽറ്റ് ആയിരക്കണക്കിന് വർഷങ്ങളിൽ ചെറുതായി മാറാം, സീറോ ഷാഡോ ഡേ തീയതികൾ മാറ്റാം. എന്നാൽ അടുത്ത നൂറ്റാണ്ടിൽ ഈ തീയതികൾ സ്ഥിരമായിരിക്കും. കേരളത്തിൽ വാർഷിക ഇവന്റുകൾ ഉറപ്പാക്കപ്പെടുന്നു.
സീറോ ഷാഡോ ഡേ ഒരു മനോഹരമായ ഓർമ്മപ്പെടുത്തലാണ്. ഭൂമിയുടെ കോസ്മിക് ഡാൻസ്, സോളാർ ജിയോമെട്രി, മനുഷ്യ കൗതുകം എന്നിവ ബന്ധിപ്പിക്കുന്നു. കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഈ ഫിനോമിനൻ 2025-ൽ ഏപ്രിൽ, ഓഗസ്റ്റ് മാസങ്ങളിൽ അനുഭവിക്കാം. ഒരു ലളിതമായ പോൾ, കൃത്യമായ സമയം, തെളിഞ്ഞ ആകാശം, ഇത്രമാത്രം മതി പ്രകൃതിയുടെ മാന്ത്രികത സാക്ഷ്യം വഹിക്കാൻ. 2025-ലെ ഈ ഫിനോമിനൻ ശാസ്ത്രം, സംസ്കാരം, വിദ്യാഭ്യാസം എന്നിവ ആഘോഷിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.